നാദാനുസന്ധാന വൈകാരമേ ശങ്കരാഭരണമോ ശങ്കരാ.
അയ്യോ, അയ്യോ, നിർത്ത് നിർത്ത് നിർത്ത്.
എന്താ സതി?
പാട്ട് വിശ്വേട്ടാ, വിശ്വേട്ടൻ കുറച്ച് വെസ്റ്റേൺ പാട്ട് പഠിക്കണം. കാറിലിരുന്ന് പാടാൻ. ഉടനെ നമുക്ക് കാറെടുക്കണം. ആ
ആ വായിക്കുന്നു.
വായിക്കണ. ഛേ, ഇവിടെ പോയി കിടക്കുന്നു. എന്ന് നേരത്തെ വരുന്നതാ, ഇന്ന് നോക്കി. ആ ദേ ലതാകുമാരി ചേച്ചി, ദേ ഞങ്ങൾ കാറെടുക്കാൻ പോണൊക്കെ അറിഞ്ഞോ?
എന്താ കുഞ്ഞേ? ഏ?
ആ പുതിയ കാറ്.
ആ.
ആ ചിലരെടുത്ത പോലെ പഴയ കാറല്ല, പുതിയത്, ബ്രാൻഡ് ന്യൂ. ആ വിശ്വേട്ടൻ ഷോറൂമിൽ പോയേക്കുവാ കളർ സെലക്ട് ചെയ്യാൻ.
ഓ.
എനിക്ക് ജന്മൻ റെഡാ ഇഷ്ടം.
ഓ.
ആ നാളെ മുതൽ ലത ചേച്ചി ഡ്യൂട്ടി കഴിഞ്ഞ് എന്റെ കാറേ തിരിച്ചു പോവാം കേട്ടോ.
ഓ, ഞാനോ? ഞാൻ ഇവിടുത്തെ ജോലി കഴിഞ്ഞിട്ട് അവിടെ വരാം. പോട്ടോ മക്കളെ. അയ്യോ, ഇല്ല ഇല്ല.
മറക്കല്ലേ, പുതിയ കാർ, German red. ഓ സമാധാനായി. അയ്യോ അതെ, ഞാൻ പറഞ്ഞൊക്കെ നീ കേട്ടായിരുന്നോ?
ഏയ്, സിറ്റിയിലാകുമ്പോ ഇതൊരു ഗുണം തന്നെ.
ഏത് ഗുണം?
അല്ല, മനസ്സെപ്പോഴും ഫ്രഷ് ആയിരിക്കും. പുതിയ പുതിയ ആശയങ്ങള്, തന്ത്രങ്ങള്, അങ്ങനെ.
അല്ല, നീ രണ്ടർത്ഥത്തിൽ പറഞ്ഞല്ലേ?
ഏയ്, ഒരർത്ഥം, ഒറ്റ അർത്ഥം, അത്രേ ഉദ്ദേശിച്ചുള്ളൂ.
അകത്ത് കയറി നില്ല, വല്ലവരും കക്ഷത്തെടുത്തോണ്ടങ്ങ് പോവും.
ആ.
ഏയ്, അവർ കാർ എടുക്കൂ? ഏയ് ഇല്ല ഇല്ല ഇല്ല. അല്ലെങ്കിൽ ചിലപ്പോ എടുത്താ. ഏയ് ഒരിക്കലും ഇല്ല, എടുക്കില്ല. അല്ല, അഥവാ ഇനി എടുത്താൽ എന്ത് ചെയ്യും നരേട്ടാ?
എടുത്ത തലയും കുത്തി നിൽക്കും. മനുഷ്യന് ദേഷ്യം വരുന്നുണ്ട്.
അടവാ, എന്നെ വിരട്ടാനുള്ള അടവാ. അടുത്ത ആഴ്ച കാർ എടുക്കുമെന്ന് ലത ചേച്ചിയോട് വിളിച്ചു പറയുന്നു. ഞാൻ കേൾക്കാനുള്ള നമ്പര്.
ഹോ, ആശ്വാസമായി. അതുമല്ല, ഒരാഴ്ചയാവാൻ ഇനി 7 ദിവസം കൂടെ ഇല്ലേ?
അല്ല നരേട്ടാ, എനിക്ക് വേറൊരു സംശയം.
എന്താ?
മറ്റേ ആ നമ്പ്യാരമ്മാവനില്ലേ, ആ പാരയമ്മാവൻ, അങ്ങനെ എവിടെ പോയി? ഭജനത്തിന് പോയിട്ടിപ്പോ വരാറേ ഇല്ലല്ലോ.
നിനക്ക് നിന്റേതായ ഒരു കാര്യമില്ലേ ലീലാവതി?
അല്ല നരേട്ടാ, ഞാൻ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചാല് നമ്മുടെ
പോയേ.
അല്ല ഞാൻ പറയട്ടെ എന്ന്.
ശാരദേ, എനിക്ക് ഭയങ്കരമായ സന്ദേഹം കേട്ടാ.
എന്താ സുഗുണൻ ചേട്ടാ?
അല്ല, അപ്പുറത്ത് അമ്മാവനില്ലേ, അങ്ങനെ വന്നതിന് ശേഷം പിന്നെ കാണാനില്ലല്ലോ.
ഭജനത്തിനായി പോയിന്നല്ലേ പറയുന്നത്?
ഏയ്, അതൊന്നും അത്ര എളുപ്പത്തിൽ അങ്ങോട്ട് ദഹിക്കാൻ പറ്റുന്നില്ല.
ഭയങ്കര രാഷ്ട്രീയ പിടിപാടുള്ള ആളാന്നാ കേട്ടെ. വിശ്വാസാറിനെ രാഷ്ട്രീയത്തിലിറക്കാനുള്ള പ്ലാനാ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ അളിയനെ രാഷ്ട്രീയത്തിൽ ഇറക്കണം.
ആ,
ആരുടെ മുന്നിൽ നമ്മൾ താഴ്ന്നു കൊടുക്കാൻ പറ്റത്തില്ല.
പറ്റുമെങ്കിൽ നമുക്ക് നാത്തൂനെയും രാഷ്ട്രീയത്തിൽ കൊണ്ടുവരാം.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചാൽ നിനക്ക് വിഷമം തോന്നരുത്.
എന്താ സുഗുണേട്ടാ?
അങ്ങനെയാണെങ്കിൽ നിനക്കും രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കൂടെ? അയ്യോ, എന്ത് ശാരദേ? ശാരദേ,
ഇത്രയും സ്നേഹം, ഇത്രയും സ്നേഹം ഉള്ളിൽ വെച്ചോണ്ട് എന്റെ ഭർത്താവ് നടക്കുന്നതെന്ന് ഇന്നാ മനസ്സിലായേ. എന്താ സുഗുണേട്ടാ? എന്താ എന്താ ചേട്ടാ?
നീയും ഇത്രയും സെന്റിമെന്റൽ ആണെന്ന് എനിക്കിന്നാ മനസ്സിലായത്.
ഭജനം ഭജനം എന്ന് വെച്ചാൽ ഗുരുവായൂരത്തെ ഭജനം.
ചോറ്റാനിക്കരത്തെ ഭജനവും മോശമൊന്നുമല്ല.
അത് പറയരുത് പത്മാവതി, ഇനി അത് മാത്രം പറയരുത്. ഗുരുവായൂരിലെ ഭജനത്തെക്കാളും സമാധാനം കിട്ടുന്ന അല്ല ചോറ്റാനിക്കരത്തെ ഭജനം.
അത് പറയരുതേ, അങ്ങനെ പറഞ്ഞ് പഠിക്കല്ലേ.
പത്മാവതി, ഇതേത് അവതാരം? അല്ല, നമ്മളെ മനസ്സിലായില്ല.
പക്ഷെ നമ്മളെ മനസ്സിലായി. മിസ്റ്റർ ആൻഡ് മിസ്സിസ് നമ്പ്യാർ. ഭജനമൊക്കെ സുഖമായിരുന്നോ?
ഭജനം ഭജനം എന്ന് വെച്ചാൽ അത് ഗുരുവായൂരത്തെ ഭജനം.
ചോറ്റാനിക്കരത്തെ ഭജനവും അത്ര മോശമൊന്നുമല്ല.
കളിക്കല്ലേ പത്മം, കളിക്കല്ലേ. ഗുരുവായൂരത്തെ ഭജനത്തിനെ തൊട്ട് കളിക്കല്ലേ.
ചോറ്റാനിക്കരെ പറഞ്ഞ എനിക്ക് നോവും.
ഇപ്പൊ പൂർണ്ണമായിട്ടും പിടികിട്ടി.
എന്താന്ന്?
ഇവിടെ രണ്ട് പാരകൾ വന്ന് കയറിയിട്ടുണ്ടെന്നും ഭജനത്തിന് പോയിരിക്കുകയാണെന്നും ഒക്കെ നാട്ടുകാർ പറഞ്ഞു, വീട്ടുകാരും പറഞ്ഞു. ഭാര്യയും ഭർത്താവും തമ്മിൽ കണ്ടാൽ തന്നെ തർക്കമാണെന്നും പറഞ്ഞു. മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി.
ഇതൊന്നും അല്ല, ഇനിയും മനസ്സിലാക്കാൻ കിടക്കുന്നതേ ഉള്ളൂ.
കൊള്ളാം.
ആ, പക്ഷേ സൈസ് ഇത്രയായ സ്ഥിതിക്ക് കാണാൻ രണ്ടു കൊണ്ട് പോരാ. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
കാണ്ടാമൃഗത്തിന്റെ കൂർക്കം വലിക്കും കുറച്ചെങ്കിലും മയം കാണും. ഞാൻ അങ്ങോട്ട് ചെന്ന്
എന്റെ സതി, നമ്പ്യാരമ്മാവനെ നീ തന്നെയല്ലേ വിളിച്ചു വരുത്തിയത്?
ആ ആ വെളുക്കാൻ തെച്ചത് പാണ്ടായി വിശ്വേട്ടാ, പാണ്ടായി.
എന്നിട്ടിപ്പോ
ലീലാവതിയെ ബുദ്ധിമുട്ടിക്കാൻ കൊണ്ടുവന്ന ആളിപ്പൊ നമുക്കാ പാരയായത്. ദേ വീണ്ടും കൂർക്കം വലിക്കുന്നു. കണ്ട, കിടക്കാം പോവാ, അവിടെ കിടക്ക്. എന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ. ദേ വിശ്വേട്ടാ, ഇങ്ങനെയുള്ളപ്പോ കാറെടുത്താ മുതലാവത്തില്ല. ആദ്യം ഈ പ്രശ്നം തീർത്തിട്ട് മതി അടുത്ത പ്രശ്നം. ആ, നാളെ മുതൽ ഞാൻ ഓഫീസിൽ ഓവർ ടൈം ജോലി ചെയ്യാൻ പോവാ. ഷോ, ഓ ഇവിടെ നിന്നാ പ്രാന്ത് പിടിക്കും ഈശ്വരാ.
എനിക്കും
അങ്ങോട്ട് കയറി കിടക്കണം, എനിക്ക് കിടക്കണം ഇവിടെ.
നീ ഇതിന്റെ കൂടെ നിന്റെ കൂർക്കമ്പലിയും കൂടെ ആകുമ്പോ നന്നായിരിക്കും.
വാ, വേറെ പെമ്പിള്ളേർക്ക് ഈ ക്വാളിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു നോക്ക്. ഓ, ഇയാൾ വലിച്ച് ചാവാൻ പോണാ. ഓ
എടാ സിംഗേ.
ആരത്? ആ
അയ്യോ അത് ശരി, നീ പച്ചക്കറി കച്ചവടം തുടങ്ങിയാ?
ആ ആ
Very good, work hard, get food. നന്നായിട്ട് ജോലി ചെയ്ത് ഫുഡ് കഴിക്കണം. ആ പക്ഷേ ഇവിടെ അവിടെ പച്ചക്കറിയൊന്നും വേണ്ട.
ആ
യെസ്റ്റർഡേ ബൈ, ഇന്നലെ വാങ്ങി.
ആഹാ, എന്നാലേ ടുഡേയും കൂടെ ബയ്യണം.
ഓ ഓ ആ ഓ ആ ആ ആ നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ?
എനിക്ക് പച്ചക്കറി കച്ചവടമൊന്നുമില്ല, ഇവിടത്തേക്ക് മേടിച്ചോണ്ട് വന്നതാ കേട്ടോ. ആ ആ
ഒരു മാസത്തേക്കുള്ള പച്ചക്കറി ഒരുമിച്ച് വാങ്ങിക്കേ നിന്റെ അടുത്ത് ആര് പറഞ്ഞ്?
ആ
ഞാൻ പറഞ്ഞു. ആ എന്താ കൂടിപ്പോയാൽ എന്തെങ്കിലും കുറവുണ്ടോ?
അല്ല, സതി ഇങ്ങോട്ട് വരട്ടെ, നമുക്ക് ചോദിക്കണം ഈ വീട്ടിലെ ഗ്രഹനാഥ അവളാണോ അതോ ഈ വീട്ടു ജോലിക്കാരിയാണോന്ന്.
അയ്യോ ലതാകുമാരി, അയ്യോ പൊത്തോന്നൊക്കെ പറയും, വെറും വിടുവാക്ക്. I am very poor woman. സത്യം പറയാലോ, ഈ വീട്ടിനൊരു ഐശ്വര്യം വന്നത്, ഒരു നിറവ് വന്നത്, ഒരു മതിപ്പ് വന്നത് നിങ്ങളുടെ രണ്ടുപേരും പാദസ്പർശം ഈ വീട്ടിൽ ഏറ്റതിന് ശേഷമാ.
ആ
വെരി വണ്ടർഫുൾ.
അങ്ങനെ വിവരമായിട്ട് സംസാരിക്കേ. ആ ഭജനം കഴിഞ്ഞ് വന്നിരിക്കുക, ഞങ്ങൾക്ക് വിശപ്പ് കൂടും, പ്രത്യേകിച്ച് ഗുരുവായൂരത്തെ ഭജനം.
അപ്പൊ ചോറ്റാനിക്കരയിലെ ഭജനോ?
ഞാൻ പറഞ്ഞു പത്മാവതി, ഗുരുവായൂരിന്റെ മുമ്പിൽ ചോറ്റാനിക്കരെ കൊണ്ടുവരരുത്,
ചുരുക്കത്തിൽ ഇന്നു മുതൽ ഫുൾ ചാപ്പാടും സദ്യയും. പച്ചക്കറിയുടെ കാശ് അതിഞ്ഞ് കിട്ടിയ ആ കാശ് കൊണ്ടുപോയി ഞാൻ പച്ചക്കറി കടയിൽ കൊടുക്കാം. 317 രൂപ.
അതൊക്കെ തരും.
അതെ, തരാനാ പറഞ്ഞ്.
അതൊക്കെ അവൻ തരും.
ഏവൻ?
എന്റെ അനന്തരവളുടെ ഭർത്താവ് വിശ്വനാഥൻ തരുമെന്ന്.
ആ
അല്ല, അതിപ്പോ
നീ ആ പച്ചക്കറി ഞാൻ കൊടുത്തിട്ടിങ്ങ് വാ,
ഓ ആയിക്കോട്ടെ, പിടിച്ചാട്ടെ ചേച്ചി.
ആ ആ.
ഇനി ഇങ്ങി തന്നാട്ടെ. അയ്യോ
നിനക്ക് പൈസ വേണം.
ഇതാടാ കൊച്ചെന്നെ പറയുന്നത്, അഭ്യാസം ഒന്നും നമ്പ്യാരിയായിട്ട് അടുത്ത് വേണ്ടാന്ന്.
അയ്യോ, വീണതേ ഇല്ല.
നിനക്ക് പച്ചക്കറിയുടെ കാശ് വേണോ?
ഏയ്, ഇനി ഞാൻ തന്നാലും വാങ്ങത്തില്ല. ഞങ്ങള് പാരമ്പര്യമായിട്ട് അങ്ങനെ ഈ പച്ചക്കറി കാശ് പച്ചക്കറി കാശ് എന്ന് കേൾക്കുമ്പോഴത്തേനെ ഒരു വിറയല.
എന്നാ ആ കാശ് തരും.
എന്നാ പിന്നെ കാശ് ഇഞ്ഞ് തന്നേരെ. പിന്നെ അടിച്ചിട്ട് ചേച്ചി.
എന്തോന്ന് കാലടയ്ക്കാത്ത എന്റെ കാല് പിടിക്കുവാ.
അയ്യോ,
ഞാൻ പറഞ്ഞില്ലേ, ഞാനല്ല അവൻ തരും.
വയസ്സായെങ്കിലും നല്ല സ്റ്റാമിന.
ആ
ആര് തരും?
അവൻ അല്ല, വിശ്വാസ് സാറ്.
ആ അപ്പൊ ലതാകുമാരി വന്നേ, നമുക്ക് സദ്യവട്ടങ്ങളൊക്കെ തയ്യാറാക്കാം.
ഓ ഓ ഓ ഓ അയ്യോ ചേച്ചി.
വാ. ആ ആ.
ഇയാളിവിടെ സ്ഥിരതാമസമായാൽ എന്റെ കാര്യം കട്ടപ്പോക.
എന്താണ് അവിടെ പ്രവർത്തിക്കണത്?
ഗുരുവായൂർ ഒരു ഷഷ്ടിപൂർത്തിക്ക് പോകുമെന്ന് പറയുകയായിരുന്നു.
എന്നോടൊന്നും പറയട്ട.
സതി, സതി, നീ എങ്ങോട്ടേ പോകുന്നേ?
എനിക്ക് അങ്ങേരോട് ചോദിക്കണം.
ചേച്ചി
ഇന്ന് അങ്ങേരെ ഞാൻ വലിച്ചു കീറും.
അടങ്ങ് ചേച്ചി, അന്തൊക്കെ കാണിക്കല്ലേ.
വിഷു
നോക്ക് സതി, തന്ത്രമാണ് ഇവിടെ ആവശ്യം.
ആ
തന്ത്രപരമായിട്ട് വേണം മൂപ്പീന്നിനെ ഇവിടെ ഓടിക്കാൻ.
കണ്ടോ, പച്ചക്കറി, ഇറച്ചി, മത്സ്യവും ബില്ല് എത്രയെന്ന് കണ്ടോ? ഇയാളെ കൊല്ലും ഞാൻ ഇന്ന് കണ്ടോ.
സതി, ദേ ഒരാഴ്ചയും കൂടി നീ ക്ഷമിക്ക്,
ചേച്ചി നിക്ക്.
ഓ
അതിനിടയിൽ നമുക്ക് വഴി ഉണ്ടാക്കാം.
ആ
ഓ, ഈ വധുവല് പോയി കിട്ടാതെ കാറും എടുക്കാൻ പറ്റത്തില്ലല്ലോ ഈശ്വരന്മാരെ.
വന്നേ, വാ
വന്നേ ചേച്ചി, വാ വാ.
വാ.
കുയിലിനെ തേടി മയിലിനെ തേടി കുതിച്ചു പായും മാര പട്ടുക്കുപ്പായക്കാര രണ്ടട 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 രണ്ടന
നല്ല പാട്ട്. എന്ത് നിർത്തി കളഞ്ഞത്? പാടൂ.
അയ്യോ സാറേ, ഇത് പാട്ടല്ല, പടുപാട്ട്, വെറും പടുപാട്ട്. പാടുപാട്ട് പാടാത്ത കഴുതയില്ലെന്നാണ് പ്രമാണം.
ഈ പാട്ട് പടുപാട്ടോ? അങ്ങനെ പറയുന്നവന്റെ കരുണക്കുട്ടി നമ്പ്യാരടിച്ചു പൊളിക്കും.
ആ അയ്യോ.
ഞാൻ എത്രയോ പാട്ട് കേട്ടിട്ടുണ്ട്.
ആ ആ ആശ ബോൺസലേ.
ലതാ മങ്കേഷ്കർ, ആശാ ബോൺസായി, രണ്ടും അർത്ഥം ഒന്ന് തന്നെ.
ആ ഓ ഓ ഓ ആ
അവര് S Janaki, Susheela, Madhuri, K S Chithra, Sujatha, പിന്നെ പുതിയ പിള്ളേർ റിമി ടോമി, മഞ്ചരി.
ആ ആ ആ ഓ ആ ആ ആ
പക്ഷേ ലതാകുമാരി, ഞാൻ മുഖസ്തുതി പറയുകയല്ല, ഈ ഒരു നാദം ഞാൻ അവരിൽ ആരിലും ശ്രമിച്ചിട്ടില്ല.
ആ ആ ഓ സാർ എന്നെ ഇൻസെറ്റ് ചെയ്യല്ലോ കേട്ടാ. ലതാ മങ്കേഷ്കർ എവിടെ കിടക്കണ്, ഈ പാവം ഞാൻ എവിടെ കിടക്കണ്?
ലതാ മങ്കേഷ്കർ പട്ടുമെത്തയിലായിരിക്കും കിടക്കുന്നത്. ലതാകുമാരി പാവപ്പെട്ട കൂരയിൽ പനം പായിലും.
അയ്യോ. ആ ആ
ആ, പക്ഷെ ഈ ഒരു വ്യത്യാസം, ഈ അസമത്വം ഞാൻ സമ്മതിക്കില്ല.
ആ ആ അയ്യോ.
നമ്പ്യാരുള്ള കാലത്തോളം ഈ വിവേചനം അനുവദിക്കില്ല.
ആ അയ്യോ.
ലതാ മങ്കേഷ്കർ വാനമ്പാടി വാനമ്പാടി എന്നാ വിളിക്കുന്നേ.
ആ ആ
ആ, ലതാകുമാരിക്ക് നമ്പ്യാരൊരു സ്ഥാനപ്പേര് നൽകുന്നു, വാനമ്പാടി നമ്പർ 2.
ആ ആ അയ്യോ സാർ ഇത് എന്തോന്നൊക്കെ പറയണത്?
നമ്പ്യാര് സാധാരണ പറയാറില്ല, പ്രവർത്തിക്കാറാ പതിവ്.
ആ ആ
നമ്പ്യാര് ചിലതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്.
ആ ആ എന്തോന്ന് തീരുമാനിച്ചെന്ന്?
കഷ്ടപ്പെടുന്ന മനസ്സുകളെ ആശ്വസിപ്പിക്കുക, അത് നമ്പ്യാരുടെ ഒരു വീക്ക്നെസ്സാണ്.
ആ ആ എന്ന് വെച്ചാ?
ഞാൻ ഒരു പുടവ തരും, നോന്ന് പറയരുത്.
നമ്പ്യാരായാലും കൊള്ളാം, നമ്പീശനായാലും കൊള്ളാം, ഈ ലതാകുമാരിയോട് കിന്നരിക്കാൻ വന്നാലുണ്ടല്ലോ വിവരം അറിയും, വിവരം.
പതുക്കെ പറ.
അയ്യടാ, ഇയാൾക്കിതെന്തോന്ന് നെയ്ത്തുശാല ഇട്ടിരിക്കുന്നോ? കാണുന്നവർക്ക് പുടവ എടുത്തു കൊടുക്കാ.
എന്താ എന്താ ഇവിടെ ഒരു ബഹളം?
അത് ശരി, അപ്പൊ കുറ്റം എന്റെ പേർക്കായോ? പുടവ വേണമെങ്കിൽ നീ വീട്ടിൽ നിന്ന് കൊണ്ടുവരണം.
അയ്യോ
ഞാൻ നെയ്ത്തുശാല വിട്ടിട്ടില്ല നിനക്ക് പുടവ വരാൻ.
എന്താ ഏട്ടാ കാര്യം?
അയ്യോ
അവക്ക് പുടവ വേണമെന്ന്, പുടവ നിന്റെ ഒരെണ്ണം ഉണ്ടെങ്കിൽ എടുത്ത് കൊടുറേ.
അയ്യോ, എന്റെ പൊന്നിയേച്ചി, മദറാണ് ഫാദറാണ് മദറില്ലയാണ് എന്നോട് വന്ന് പറയാണ് വാനമ്പാടി നമ്പർ 2 വന്നു, എന്റെ പാട്ട് ലതാ മങ്കേഷ്കറിനെക്കാളും നല്ലതെന്ന്.
അപ്പൊ തന്നെ അറിഞ്ഞൂടെ സംഗതി വട്ടാണെന്ന്. ലതാ മങ്കേഷ്കറെക്കാളും വലിയ പാട്ടുകാരിയാണ് പോലും. ആലോചിച്ചിട്ട് എനിക്ക് ചിരിയാണ് വരുന്നത്.
അയ്യോ, ചിരിക്കും ചിരിക്കും.
ഇളക്കമൊക്കെ ഞാൻ നിർത്തി തരാം.
My God, what a pity. അയ്യോ കരിഞ്ഞു.
ലീലാവതി വേണ്ട, ചിരി സന്തോഷത്തിന് വേണ്ടി ആയിരിക്കണമെന്നാ. കളിയാക്കാൻ ഉപയോഗിക്കുമ്പോ ചിരിയുടെ തിളക്കം പോകുമെന്നാ.
ഞാൻ സന്തോഷിക്കാനായിട്ട് തന്നെ ചിരി ഉപയോഗിക്കുന്നേ. എനിക്ക് സന്തോഷിക്കാൻ സന്തോഷം വന്നിട്ട് അയ്യോ എനിക്ക് തല കറങ്ങുന്നു നരേട്ടാ. അവരുടെ ശത്രുവേ ഇപ്പൊ ഞാനല്ല, എതിരാളി ആ വീട്ടിൽ തന്നെയുണ്ട്, ആ നമ്പ്യാരമ്മാവൻ. അയ്യോ.
നിങ്ങളാണ് ഞാനൊരു കാര്യം പറയാം. ആ കിളവനെയും ഭാര്യയും ഇവിടെ ഓടിച്ചില്ലെങ്കിൽ എഴുതി വെച്ചോളി, ഈ വീടൊരു സ്മാൾ ചോറാക്ക്. സ്മാൾ കുട്ടിച്ചോറ്.
സ്മാൾ ചോറ
ഈ വീട്ടിനെ കുട്ടിച്ചോറാക്കി ആ ചോറും കൊണ്ട് ഏമ്പക്കവും വിട്ട് പാത്രവും മടക്കി സഞ്ചിയിലിട്ടോണ്ടായിരിക്കും അവരടുത്ത വീട്ടിലേക്ക് പോകാൻ പോണത്.
നേരെ ഇത് ഡീല് ചെയ്യാൻ പ്രയാസമുള്ള അപൂർവ ഇനങ്ങളാ.
ഞാനൊരു കാര്യം പറയാം, സതിക്കുഞ്ഞിന് വിശ്വാസാറിനെ ഇത് ഇടപെടുത്താതെ തന്നെ നമുക്കിതങ്ങോട്ട് ഹാൻഡിൽ ചെയ്താലോ?
ആ
എങ്ങനെ?
ആ
ഇയാൾക്ക് ഒരു മോളുണ്ട്,
ആ
ആ അതറിയാം.
മോളെ ഭയങ്കര ജീവനാ.
ആ
ആ കുട്ടി വിളിക്കണ പോലെ നമുക്കൊരു കത്തെഴുതിയാലോ?
ആ ഐഡിയ കൊള്ളാം.
ആ.
ആ.
സതി ലീലാവതി.